ഓം ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ഓം നമഃ സൂര്യായ സോമായ മംഗളായ ബുധായ ച ഗുരുശുക്രശനിഭ്യസ്തരാഘവേ കേതവേ നമഃ. ഇപ്രകാരത്തിൽ സൂര്യാദി നവഗ്രഹങ്ങളെയും ദക്ഷിണാമൂർത്തിയെയും സുബ്രഹ്മണ്യ ഭഗവാനെയും ഒക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു പിടി കവടിയെടുത്ത് ഇവിടെ വയ്ക്കുന്നു. അവിടെ നിന്ന് ലഭിക്കുന്ന രാശിയെ കണ്ടെത്തുന്നു. ആ രാശിയിലൂടെ ഇന്നത്തെ ഗ്രഹസ്ഥിതി മനസ്സിലാക്കി അതിലൂടെ വന്നിരിക്കുന്ന ആളിന് ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഗുണദോഷ വിശേഷങ്ങൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കി അയാളുടെ ദോഷഫലങ്ങളൊക്കെ മാറുന്നതിന് ഏതൊക്കെ തരത്തിലുള്ള പരിഹാരങ്ങൾ ചെയ്താൽ ശരിയാകും എന്ന് പറഞ്ഞ് സമാധാനപൂർണമായ സന്തോഷപൂർണമായ ഒരു ജീവിതത്തിലേക്ക് നയിക്കുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിവിടുന്നതാണ് കവടി പ്രശ്നം എന്ന് പറയുന്നത്. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. പ്രശ്നം, jyothisham ഇവയൊക്കെ അനുബന്ധമായ കാര്യങ്ങളാണ്, പരസ്പരം ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. സൂര്യാദി നവഗ്രഹങ്ങൾ, അവയുടെ ചലനം, അതിനനുസരിച്ച് മനുഷ്യജീവിതത്തിൽ ഉണ്ടാകുന്ന ഗുണദോഷ വിശേഷങ്ങൾ, ഇതൊക്കെ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ആ വ്യത്യാസം എന്ന് പറയുന്നത്, ഒരു കുട്ടി ജനിക്കുമ്പോൾ, അവൻ ഭൂമിയിലേക്ക് പ്രവേശിക്കുമ്പോൾ, ആദ്യത്തെ ശ്വാസമെടുക്കുമ്പോൾ, പ്രകൃതിയുമായി ബന്ധപ്പെടുമ്പോൾ, ആ സമയത്ത് ഉദിച്ചു നിൽക്കുന്ന രാശി ഏതാണോ അതിനെ നാം ലഗ്നം എന്ന് പറയുന്നു. ആ ലഗ്നം കൊണ്ട് അതിൻ്റെ പന്ത്രണ്ട് രാശികളിലും നിൽക്കുന്ന ഗ്രഹങ്ങളെ കൊണ്ട്, അങ്ങോട്ട് നോക്കുന്ന രാശികളെ കൊണ്ട്, അവയുടെ ബലാബലങ്ങൾ അനുസരിച്ച് ഒരു മനുഷ്യ ജീവിതത്തിൽ ജനനം മുതൽ മരണം വരെയുള്ള കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും എന്ന് മനസ്സിലാക്കുന്നതാണ് ജാതകം. പ്രശ്നത്തിലേക്ക് വരുമ്പോൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം എന്തുകൊണ്ടാണ് ഉണ്ടായിട്ടുള്ളത്, ഇനി വരാൻ പോകുന്ന സമയത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനും ഇപ്പോഴുള്ള വിഷയങ്ങളൊക്കെ പരിഹരിക്കുന്നതിനും വേണ്ടി പ്രശ്നം വയ്ക്കുന്നു. ആ പ്രശ്നത്തിലൂടെ നമ്മൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖം, ദുരിതം, തടസ്സങ്ങൾ തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ ഏത് ദോഷം കൊണ്ടാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കി അവരുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം ഉണ്ടാകുന്നതിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുക എന്നുള്ളതാണ് ഒരു ജ്യോതിഷി ചെയ്യുന്ന കർമ്മം. ആ കർമ്മങ്ങളെ മന്ത്രവിദ്യാപീഠത്തിൽ നിന്നും പഠിക്കാവുന്നതാണ്. മന്ത്രവിദ്യാപീഠത്തിൻ്റെ ഞായറാഴ്ചകളിലുള്ള ക്ലാസ്സുകളിൽ നേരിട്ട് പഠിക്കാം. അതല്ലെങ്കിൽ മന്ത്രവിദ്യാപീഠത്തിൽ നിന്നും ഓൺലൈനായി jyothisham പഠിക്കാം. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ മന്ത്രവിദ്യാപീഠത്തിൻ്റെ ഒൻപത് മൂന്ന് എട്ട് എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ആറ് അഞ്ച് മൂന്ന് എന്ന നമ്പറിൽ വിളിച്ചാൽ വിശദവിവരങ്ങൾ അറിയാവുന്നതാണ്.